ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഞാൻ ശാന്തകുമാരി കാട്ടുപറമ്പ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളിവിടെ SARALAM SAMSKRITHAM PATASHALA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ S C R T syllabus പ്രകാരം പുതുതായി നിർമ്മിക്കപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വളരെ സുന്ദരങ്ങളായിട്ടുള്ള കവിതകളും ചെറിയ ചെറിയ പാഠങ്ങളും കേട്ട് പഠിച്ച് നമുക്ക് സന്തോഷമായി ഇരിക്കാം. ഒരു സ്തുതി ശ്ലോകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നമസ്തേ. ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ പുസ്തകം കഴിഞ്ഞ വർഷം പുതുതായി വന്ന എസ് സി ആർ ടി ബുക്കാണ്. ആ പുസ്തകത്തെ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. പ്രഥമഃ പാഠഃ സ്വാഗതം മിത്ര. പ്രഭാത സമയമാണെന്ന് തോന്നണം അല്ലേ? എല്ലാവരും അതാ ഇര തേടിയിട്ടും ഒക്കെ പോകുന്നുണ്ടല്ലേ എല്ലാവരും. അപ്പോൾ നമ്മൾ കാണുമ്പോൾ, ആദ്യമായിട്ട് കാണുമ്പോൾ സ്വാഗതം എന്നൊക്കെ പറയില്ലേ? ഏ എന്താ സ്വാഗതം എന്ന് പറഞ്ഞാൽ? ആ സുഖമല്ലേ, ആ എല്ലാവർക്കും സുഖമല്ലേ ഏ എന്നൊക്കെയാണ് ഒരർത്ഥം. ഇനി ഇവിടെ പല തരത്തിലുള്ള ജീവജാലങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ സമയമാണ്. എന്തെല്ലാം ഉണ്ടെന്ന് നോക്കൂ. ഇവയുടെയൊക്കെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇവരൊക്കെ എങ്ങനെയൊക്കെയാണ് ശബ്ദിക്കുക എന്നറിയാം. ഇതിൽ ശബ്ദം ഇല്ലാത്ത ആൾക്കാരും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് നോക്കാം. സൂര്യോദയ സമയമാണ്. അതിരാവിലെ സൂര്യൻ ചുവപ്പ് വർണ്ണത്തിലിങ്ങനെ ആകാശത്തിൽ ഉദിച്ചു വരികയാണ്. നല്ല ഭംഗിയാണ്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ മക്കൾ, കുഞ്ഞു മക്കൾ അതിരാവിലെ ഒന്ന് ഉണർന്ന് നോക്ക്. ഉണർന്നിട്ട് നമ്മുടെ ഈ പുറത്തേക്കൊന്ന് ഇറങ്ങുക, ഏ മുറ്റത്തേക്കൊന്ന് ഇറങ്ങുക. അപ്പോൾ ഉണ്ടാവും കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ച് വരുന്നു, ഇളം കാറ്റ് വീശും. പക്ഷികളൊക്കെ അങ്ങനെ ചിലപ്പോൾ അവ അവരുടേതായിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറക്കും, ഇര തേടി പോകും. അങ്ങനെ ഉള്ള ആ ഒരു വിവരണമാണ് ഇവിടെ ചെറിയൊരു കവിതയിലൂടെ പറയണത്. നല്ലൊരു കവിത നോക്കാം നമുക്ക്. സ്വാഗതം മിത്ര എന്നാണ്, അല്ലയോ മിത്ര, മിത്ര സ്വാഗതം. അല്ലയോ മിത്ര, അല്ലയോ കൂട്ടുകാരാ, അല്ലയോ കൂട്ടുകാരി, നിനക്ക് സ്വാഗതം. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഉദ്യാനേ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. ഒരു തവണ കൂടി കേൾക്കാം, കേട്ടിരുന്നാൽ മതി കേട്ടോ. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. കുറച്ച് വരികളേ ഉള്ളൂ, നല്ല നല്ല ചെറിയ വരികൾ. ഇനി ഒന്ന് പാടി നോക്കാം നമുക്ക്, കൂടെ പാടാം. പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. സ്വാഗതം മിത്ര, അല്ലയോ മിത്ര, കൂട്ടുകാര, അല്ലയോ കൂട്ടുകാരി, നിനക്ക് സ്വാഗതം. ഈ കവിത ഒന്ന് അർത്ഥം നോക്കാം നമുക്ക്. പശ്യതു ബാലേ സാനന്ദം പശ്യതു ബാലേ സാനന്ദം. ബാലേ, ബാലേ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്നാണ്. മോളെ, കുട്ടി, പെൺകുട്ടി അങ്ങനെ വിളിക്കുകയാണ്. ബാലേ പശ്യതു നോക്കൂ, സാനന്ദം വളരെ സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടിയിട്ടുള്ള ഒരു ഒരു ദൃശ്യം നോക്കൂ. സൂര്യോദയമിഹ സാമോദം. സൂര്യോദയം, ദാ ഇവിടെ സൂര്യോദയം വന്നിട്ടുണ്ട്. കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ചു ഉയരുകയാണ്. അത് ആ ഇത് ആ ദൃശ്യം, ആ കാഴ്ച സാമോദം പശ്യതു, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നോക്കൂ. അപ്പോൾ എന്തൊക്കെ പിന്നെ ഉണ്ടാവുന്നുണ്ട് നോക്ക്. കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. കാക്ക രടതി, കാക്ക കരയുന്നു, കാക്ക കരയുന്നു എന്നാണ് പറയാ അല്ലേ? കാക്ക കരയുന്നത് എങ്ങനെയാണ്? കാ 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 എന്ന് കരയുന്നു. പിന്നെയോ കോകില കൂജതി കൂ കൂ കൂ. കോകിലഹ കുയില്, അത് കൂജതി കൂക. ഓ, കുയില് വലിയ പാട്ടുകാരിയാണ്. കുയിലിൻ്റെ പാട്ട് നല്ല പാട്ടാണ് കേട്ടോ, കേട്ടിട്ടുണ്ടാവും നിങ്ങളല്ലേ? കുയിലെങ്ങനെയാ പാടുക? കൂ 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 എന്ന് പാടും. എനിക്കിഷ്ടമായി പാട്ട്. ഇനി കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് ആണ്ട് കാണാതെ പാടാൻ പറ്റും. ഇനി പാടുന്ന പാട്ട് പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം. അല്ലയോ പെൺകുട്ടി, വളരെ സന്തോഷത്തോടു കൂടി നോക്കൂ, അതാ സൂര്യോദയം. വളരെ സന്തോഷം, നമ്മളെ എല്ലാവരെയും സന്തോഷിച്ചു സന്തോഷിപ്പിച്ചുകൊണ്ട് അതാ സൂര്യോദയം വരുന്നു. അങ്ങനെ പക്ഷി മൃഗാദികളൊക്കെ ശബ്ദിക്കുകയാണ്. കാകോരടതി കാ കാ കാ, കാക്ക കരയുന്നു കാ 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 എന്ന്. കോകില കൂജതി കൂ കൂ കൂ. കോകിലഹ കുയില്, കുയില് കൂകാണ്. എങ്ങനെയാണ് കൂകണത്? അതിൻ്റേതായിട്ടുള്ള കൂ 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 ആ ശബ്ദം. പിന്നെ അതേപോലെ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റും അല്ലേ? പറയാൻ പറ്റും അല്ലേ? ആ നായ എങ്ങനെയാണെന്ന് അറിയില്ലേ? കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഓ ഭൗ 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 എന്നല്ലേ? പിന്നെ തവളയുടെ കരച്ചിൽ കേട്ടിട്ടുണ്ടോ? പേക്രോം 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 അല്ലേ? പിന്നെ കോഴി കൂക്കുന്നത് കേട്ടിട്ടില്ലേ? ആ കോ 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 അല്ലേ? അങ്ങനെ ഓരോരോ പക്ഷികളും മൃഗങ്ങളും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആ പ്രഭാതത്തെ എതിരേൽക്കുകയാണ്. പ്രഭാതം ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു രാത്രി. എന്നിട്ട് വേണ്ടേ ഒന്ന് പറക്കാനും ഒന്ന് ഭക്ഷണം കിട്ടാനും ഒക്കെ രാത്രി കഴിഞ്ഞിട്ട് വേണ്ടേ? അപ്പോൾ അവരാ പുതിയ പ്രഭാതത്തെ വരവേൽക്കുകയാണ് സന്തോഷത്തോടു കൂടിയിട്ട്. ഇനി അടുത്ത ശ്ലോകം, അടുത്ത കവിത, കവിതയുടെ ബാക്കി ഭാഗം. ഉദ്യാനേ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി. ഉദ്യാനത്തിലതാ വർണ്ണമനോ പുഷ്പങ്ങൾ വിലസിക്കുന്നു, ശോഭിക്കുന്നു, വിടർന്ന് ശോഭിക്കുന്നു. അതെങ്ങനെയുള്ള പുഷ്പങ്ങളാണ്? വർണ്ണമനോഹര പുഷ്പാണി, വർണ്ണം കൊണ്ട് പല തരത്തിലുള്ള പൂക്കൾ. ഉദ്യാനത്തിൽ ചെന്നാൽ പല ഒരേ വർണ്ണ ഒറ്റ വർണ്ണത്തിലുള്ള പൂ പൂവേ ഉണ്ടാവുള്ളൂ അല്ല, അതിന് തന്നെ പല തരം വർണ്ണങ്ങളുള്ള മനോഹരമായ പൂക്കൾ. ഏത് പൂവിനും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട് അല്ലേ? അങ്ങനെ വർണ്ണ മനോഹരമായ പൂക്കളതാ ആ ഉദ്യാനത്തിൽ ശോഭിക്കുന്നു. ഉദ്യാനേ വിലസന്തി പുഷ്പാണി, പൂക്കൾ, വർണ്ണ മനോഹര പുഷ്പാണി, വർണ്ണ മനോഹരങ്ങളായ പൂക്കൾ. ആയാതോ പശ്യതോ വരൂ നോക്കൂ, സാനന്ദം, ആനന്ദത്തോടെ ഈ കാഴ്ച കാണൂ. അരുണോദയമിഹ സാമോദം. അരുണോദയം, സൂര്യോദയം, സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു കാഴ്ച വളരെ ആമോദത്തോടു കൂടി സന്തോഷത്തോടു കൂടി നോക്കൂ, വരൂ, അത് കാണാൻ വരൂ എന്നാണ് പറയുന്നത്. ഒന്നും കൂടെ. ഉദ്യാനേ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി. ഉദ്യാനത്തിൽ വർണ്ണമനോഹരങ്ങളായ പൂക്കളതാ വിടർന്ന് വിലസുന്നു, ശോഭിക്കുന്നു. ആയാതോ വരൂ, പശ്യതോ നോക്കൂ, സാനന്ദം, ആനന്ദത്തോടു കൂടി ആ കാഴ്ച നോക്കൂ. പിന്നെ അതുമല്ല, അരുണോദയമിഹ സാമോദം, സൂര്യനും അതാ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതാ സൂര്യനും അത് ആമോദത്തോടു കൂടി അതാ വന്നിട്ടുണ്ട്. നമുക്കും ആമോദത്തോടു കൂടിയിട്ട് സൂര്യനെ കാണാം. സൂര്യൻ ഈ ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സൂര്യൻ വരുന്നത്. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി വരുന്ന സൂര്യനെ നമുക്ക് കാണാം. നമുക്ക് അതുപോലെ തന്നെ നമ്മളും തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആ സൂര്യനെ കാണാം. സൂര്യൻ ഉദിച്ചു വരുന്ന ആ രംഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി ഇവിടെ പഠന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കവിത നന്നായിട്ട് പാടുക, പരിചയമുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ അനുകരിക്കുക, അതുപോലെ ഏറ്റുപറയുക, പ്രഭാത സംബന്ധമായ ചിത്രങ്ങൾ ശേഖരിച്ചിട്ട് സ ചിത്രപുസ്തകത്തിൽ യോജിപ്പിക്കുക, ഒട്ടിക്കുക. ഇങ്ങനെ ഈ ചിത്രം നോക്കുക, എന്തൊരു ഭംഗിയാണ്, വളരെ ഭംഗിയുണ്ട്. ഇതൊരു പ്രഭാത ദൃശ്യമാണ്. സൂര്യനതാ ഉദിച്ച് വരുന്നു. അവിടെ പിന്നെ എന്തെല്ലാം ഉണ്ട്? ആ, നിങ്ങൾ നല്ല കുട്ടികളാണ്, ഇതിൻ്റെയൊക്കെ പേരൊക്കെ നിങ്ങൾക്കറിയാം. ഇതേപോലെ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ പറ്റും. നല്ല കളറ് വർണ്ണങ്ങൾ നല്ലോണം കൊടുത്ത് ചിത്രത്തെ വളരെയധികം ഭംഗിയുള്ളതാക്കി തീർക്കുക. ഇവിടെ രണ്ട് കേരവൃക്ഷങ്ങളുണ്ട്, കേരങ്ങളുണ്ട്, കേരവൃക്ഷങ്ങളുണ്ട്, തെങ്ങുകളുണ്ട്. അതാ പുഴയിൽ തോണിയുണ്ട്, പക്ഷികൾ ആകാശത്ത് പറക്കുന്നുണ്ട്. സൂര്യോദയം വളരെയധികം മനോഹരം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നോക്കാം. നമ്മൾ ഒരക്ഷരം എഴുതാൻ പഠിക്കുകയാണ്. സൂചന കൊടുത്തിട്ട് ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് അക്ഷരം എഴുതുക, പറയുക, എഴുതുക. എന്നിട്ട് അതിന് വർണ്ണം ഇതുപോലെ കൊടുക്കുക. ഇവിടെ ഒരു അമ്പടയാളമുണ്ട്, ആരോ മാർക്കുണ്ട്. ആരോ മാർക്കിൽ കൂടെ പോയാൽ മതി. ഇതാ ഇങ്ങനെ പോകുന്ന കുഞ്ഞു വിരലുകൊണ്ട് ആരോ മാർക്ക് കൂടെ പോയി. നിങ്ങളിങ്ങനെ ആരോ മാർക്ക് കൂടെ പോയിട്ടുള്ള പല കഥകൾ കഥകളും ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പോയി ഇത് ഒരക്ഷരമാണ്. മേലെ വരയ്ക്കും ചെയ്താൽ ഇത് ര എന്നാണ് ഈ അക്ഷരം, ര. ഒന്നും കൂടെ എഴുതി നോക്ക്. ഇത് എഴുതാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. നോക്ക്, അതേപോലെ ഈ ഒഴിഞ്ഞ ഭാഗത്ത് നിങ്ങൾ ആരോ മാർക്ക് ഇടുക. എന്നിട്ട് നല്ല കളറ് ചെയ്തിട്ട് ര എന്ന അക്ഷരം ആക്കുക. പിന്നെ ഇതാ ഈ കുത്തുകൾ യോജിപ്പിച്ചിട്ട് ര എന്ന അക്ഷരം എഴുതുക. പിന്നെ ഇതേപോലെ താഴെ അതാ കുറച്ചുകൂടെ കറ നല്ല തെളിയിച്ചിട്ട് നല്ല വ്യക്തമായിട്ട് വീണ്ടും ര എന്ന അക്ഷരം കുറേ തവണ എഴുതിയിട്ടുണ്ട്. നിങ്ങളും അതുപോലെ അനുകരിക്കുക. പിന്നെ കോപ്പി വര വരയിൽ ര ഒതുക്കി എഴുതുന്ന ശീലവും ഉണ്ടാക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അങ്ങനെ പ്രഭാതത്തെ സംബന്ധിച്ച ചിത്രങ്ങൾ നിങ്ങൾ ശേഖരിക്കുക, ചിത്രപുസ്തകത്തിൽ യോജിപ്പി ഒട്ടിച്ച് വയ്ക്കുക. ഇതാ നല്ലൊരു ചിത്രം കളറ് ചെയ്യുക, വർണ്ണം കൊടുക്കുക. കളർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കറിയാം, വർണ്ണം കൊടുക്കുക, നിറം കൊടുക്കുക. അങ്ങനെ നിറം കൊടുത്ത് വളരെ നല്ലൊരു ചിത്രം ആക്കുക.
അനന്തരം ഉദ്യാനത്തിൻ്റെ ചിത്രം നോക്കിയിട്ട് പൂക്കളുടെ പേര് പറയാനാണ്. പൂക്കളുടെ പേരെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെല്ലാം പൂക്കളുണ്ട്? ഓ, കണ്ടിട്ടുള്ള പൂക്കൾ തന്നെയാണല്ലോ ഇതെല്ലാം. നിങ്ങളും കണ്ടിട്ടുണ്ടോ? ആ, ഇവിടെ ചെമ്പരത്തിയുണ്ട്, ശംഖുപുഷ്പമുണ്ട്, റോസ് പനിനീർപ്പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട് അല്ലേ? ആ, ഇനി നമുക്കിതിൻ്റെ പേര് പറയാം. ഒന്നാമതായിട്ട് ചെമ്പരത്തിപ്പൂവിന് ജപാകുസുമം, ജപാകുസുമം. അടുത്തത് നീലവർണ്ണത്തിൽ ശംഖുപുഷ്പമാണ്, അപരാജിത, അപരാജിത. അടുത്തത് റോ പനിനീർപ്പൂവാണ്, പാടലം, പാടലം. അടുത്തത് നവമാലിക. നിങ്ങളുടെ പുസ്തകത്തിൻ്റെ പേരിനെ നവ പേര് തന്നെ നവമാലിക എന്നാണ്. നല്ല ഒരു വിശേഷപ്പെട്ട നല്ല സുഗന്ധമുള്ള പൂവാണ്. ഏ തൂവെള്ള കളറാണ്, മുല്ലപ്പൂവാണ്. ഏ നവമാലിക മുല്ലപ്പൂവ് ഒരു തരം മുല്ലയാണ് മക്കളെ. ഒന്നും കൂടെ നോക്കാം. ജപാകുസുമം ചെമ്പരത്തി, ശ അപരാജിത ശംഖുപുഷ്പം, പാടലം റോസ്, നവമാലിക മുല്ലപ്പൂവ്. അടുത്തത് കണ്ടിട്ടില്ലേ വിഷുവിന് കണിയൊക്കെ വെക്കുമ്പോൾ? ആ, കർണികാരം. ഇത് നമ്മുടെ നാട്ടിൻ്റെ ഔ ഔദ്യോഗിക പുഷ്പമാണെന്നാണ് പറയുന്നത്. കർണികാരം, കണിക്കൊന്ന. ഈ കർണികാരം എന്നൊക്കെ എഴുതാൻ കുറേ ദിവസം കൊണ്ട് പഠിച്ചാൽ മതി. വളരെ സാവധാനം. ചിത്രം വരയാൻ എളുപ്പമാണ്, എഴു എഴുതാനൊക്കെ സാവധാനം ചെയ്താൽ മതി. അപ്പം എന്തെല്ലാം ഉണ്ട് ഈ ചിത്രത്തിൽ? ജപാകുസുമം, ചെമ്പരത്തിപ്പൂ, അപരാജിത, ശംഖുപുഷ്പം, പാടലം, പനിനീർപ്പൂവ്, നവമാലിക, മുല്ലപ്പൂവ്. അടുത്തത് കർണികാരം, കണിക്കൊന്ന. അടു കണിക്കൊന്ന നമ്മുടെ നാടിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ്. ഇനി അടുത്തത് മിത്രഹ മിത്രം സർവേഷാം, മിത്രഹ മിത്രം സർവേഷാം. മിത്രഹ സൂര്യൻ, മിത്രം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, സർവേഷാം എല്ലാവരുടെയും. അപ്പോൾ സർവേഷാം മിത്രം മിത്രഹ, എല്ലാവരുടെയും മിത്രമാണ്, കൂട്ടുകാരനാണ്. അല്ലെങ്കിൽ ആ സൂ കൂട്ടുകാരനാണ് ആര്? സൂര്യൻ. സൂര്യൻ ഇല്ലെങ്കിൽ പിന്നെ ഒരു കളിയും ചിരിയും ഒന്നും ഉണ്ടാവില്ല, ഇരുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾക്ക് ഈ വെളിച്ചമല്ലേ വേണ്ടത്.
പ്രഭാതമായാൽ അതിന് ഉള്ള ആ ഒരു ഭംഗി സൂര്യനാണല്ലോ തരുന്നത്. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പ്രഭാതത്തിന് ഒരു പുതുമ വരുന്നു. പുതിയ പുതിയ പ്രഭാതങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ നാട് അല്ലേ, എല്ലാവരുടെയും നാട്. ഏ അപ്പം മിത്രഃ മിത്രം സർവേഷാം, മിത്രം കൂട്ടുകാരൻ, സർവേഷാം മിത്രം എല്ലാവരുടെയും മിത്രമാണ് ആര്? മിത്രഹ സൂര്യൻ. അപ്പോൾ ഈ മിത്രഹ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നും മിത്രം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നും ആണ് അർത്ഥം. ഒന്നുകൂടെ പറയാം, മിത്രഹ മിത്രം സർവേഷാം. അടുത്തത് ഈ പാഠത്തിലുള്ള പുതിയ പദങ്ങളാണ്, ശബ്ദകോശത്ത് ആയിട്ട് എഴുതിയതാണ്. നോക്കാം. ഞാൻ നേരെ വായിക്കുകയാണ്, താഴോട്ടല്ല വായിക്കുന്നത്. ആദ്യം പദം, പിന്നെ സംസ്കൃതത്തിൽ എങ്ങനെ പറയും, പിന്നെ മലയാളത്തിൽ എങ്ങനെ പറയും. പദം അരുണഹ, സംസ്കൃതത്തിൽ പറയും സൂര്യ സൂര്യസാരഥിയാണ് അരുണഹ. അരുണഹ എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട് മക്കളെ. ചുവപ്പ് വർണ്ണം എന്നർത്ഥമുണ്ട്. സൂര്യൻ, ചിലപ്പോൾ നമ്മൾ അരുണോദയം എന്നുള്ളതിന് സൂര്യോദയം എന്ന് പറഞ്ഞില്ലേ. പിന്നെ സൂര്യൻ്റെ സാരഥിയാണ് അരുണൻ എന്ന് കേട്ടിട്ടുണ്ട്. അടുത്തത് ഉദ്യാനം, ആരാമഹ പൂന്തോട്ടം, കാകഹ കാക്കയ്ക്കുള്ള മറ്റൊരു പേരാണ് വായസഹ, പായസല്ല വായസഹ, വാ വായസഹ കാക്ക, കോകിലഹ അല്ലെങ്കിൽ പികഹ കുയില്, ചിത്രപതകഹ ശലഭഹ ചിത്രശലഭം, പശ്യതു അവലോകയതു നോക്കൂ, പുഷ്പം സൂനം പൂവ്, ബാലേ ബാലികേ അല്ലയോ കൊച്ചു പെൺകുട്ടി, രടതി ക്രന്തതി കാക്ക കരയുന്നു എന്ന്, കാക്കയുടെ കരച്ചിലിനാണ് അങ്ങനെ പറയുന്നത്. വേറെയും ക്രന്തതി എന്ന് പറഞ്ഞാൽ കരയുന്നു അർത്ഥമുണ്ട്. കാക്കഹ രടതി, കാക്കയുടെ രടനം എന്ന് പറഞ്ഞാൽ കാക്കയുടെ കരച്ചിലാണ്. കാ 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 ശബ്ദം. സാനന്ദം ആനന്ദത്തോടു കൂടി, സസന്തോഷം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ആനന്ദത്തോടെ, സാമോദം സാമോദത്തോടു കൂടി, സഹർഷം ഹർഷത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ, സൂര്യോദയ എന്ന് പറഞ്ഞാൽ അരുണോദയ സൂര്യോദയം എന്ന് അർത്ഥം പറയാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ഈ പാഠഭാഗം നമുക്ക് ഒരു തവണ കൂടി ഒന്ന് വായിക്കാം, നോക്കാം. പശ്യതു ബാൽ, ഒരു തവണ കൂടി. സ്വാഗതം മിത്ര.
പശ്യതു ബാലേ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. നല്ലൊരു പാട്ട്. സ്വാഗതം മിത്ര എന്ന പാട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്. നിങ്ങളും അത് പാടി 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 പാടാൻ പഠിക്കുക, നല്ല ഈണത്തിൽ പാടാൻ പഠിക്കുക. അപ്പോൾ നമുക്ക് ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.